ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് തിരുഹൃദയ വണക്ക മാസത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ തീയതി. ഇന്ന് ഈശോയുടെ ദിവ്യഹൃദയത്തോട് നമ്മൾ കൊടുക്കുന്ന വണക്കം അതെന്തിനാണ്, എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഇതൊക്കെയാണ് ധ്യാനിക്കുന്നത്. എന്തിനാണ് ഈ ഈശോയുടെ തിരുഹൃദയത്തെ ഇതുപോലെ വണങ്ങുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് സ്നേഹം തരുന്നവരെ, നമുക്ക് ആശ്വാസം തരുന്നവരെ എപ്പോഴും ഓർക്കുന്നത് നമുക്കിഷ്ടമാണ്, അല്ലേ? അതേസമയം നമ്മെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവരെ, എപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങളിൽ കുറവുകളും കുറ്റങ്ങളും കണ്ടുപിടിക്കുന്നവരെ നമുക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനൊന്നും തോന്നാറില്ല. അത് മനുഷ്യ സഹജമാണ്. അതുപോലെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരെ, അസ്വസ്ഥതയുണ്ടാക്കുന്നവരെ, ഉദാഹരണത്തിന് കുറേയധികം സംസാരിച്ച് നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നവരുണ്ടാകാം. ചിലപ്പോൾ ഒന്നും സംസാരിക്കാതെ പോകുമ്പോൾ അസ്വസ്ഥത ഉണ്ടായി ഉണ്ടായി അങ്ങനെ നമ്മെ അസ്വസ്ഥതപ്പെടുത്തുന്നവരുണ്ടാകാം. അതല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടാൽ ഒരു ചതി അതിൻ്റെ പിന്നിലുണ്ടാകും. അങ്ങനെയുള്ളവരും നമ്മുടെ കണക്ഷനിലുണ്ടാകാം. ആരെയെങ്കിലും കണ്ടുമുട്ടുമ്പോൾ എപ്പോഴും നമുക്ക് പോസിറ്റീവ് എനർജി തരുന്ന നല്ല ഒരു നല്ല ഉൾപ്രേരണ, ഉത്തേജനമൊക്കെ തരുന്ന ആളുകളും ഉണ്ടായിരിക്കാം. അത് പൈസ കൊടുത്തിട്ടോ അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സഹായങ്ങൾ കൊടുത്തിട്ടോ കിട്ടുന്ന ഒരു എനർജിയല്ല. അത് വാക്കുകളിൽ നിന്നോ അതല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിൽ നിന്നോ ഒക്കെ കിട്ടുന്ന ഒരു ആശ്വാസമാണ്, ഒരു സപ്പോർട്ടാണ്. അങ്ങനെ പലതരത്തിലുള്ള ആളുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ടാകാം. നമ്മളെ തന്നെ ഒന്നിരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ചില വ്യക്തികളെ നമുക്ക് ആ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാണാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മെ കാണുമ്പോൾ ചിരിക്കാറില്ല, നമ്മെ കാണുമ്പോൾ സംസാരിക്കുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ ആ വ്യക്തിയെ കാണാൻ ആഗ്രഹിക്കുമോ? ആഗ്രഹിക്കില്ല. ഈ അടുത്ത ദിവസങ്ങളിൽ എന്നോടൊരു മകൾ പങ്കുവെച്ച ഒരു കാര്യമാണ്.
ഭർത്താവിൽ നിന്ന് കിട്ടിയൊരു വേദനയാണ്. വേദന എങ്ങനെയാണ്? ഭർത്താവ് ഒരിക്കലും ഈ ഭാര്യയെ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഭർത്താവിനെ ഈ ഭാര്യയെ കാണുമ്പോൾ ചിരിക്കാൻ തോന്നുന്നില്ല. അത് വിചാരിച്ച് അദ്ദേഹം ഭാര്യയെ തല്ലുകയോ ബുദ്ധിമുട്ടിപ്പിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ആളുടെ പെരുമാറ്റത്തിലറിയാം ഈ ഭാര്യയെ ഈ ഭർത്താവ് അംഗീകരിച്ചിട്ടില്ല. ഭാര്യയ്ക്കും അത് മനസ്സിലായിട്ടുണ്ട്. എന്നോട് കരഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് ഞാനിങ്ങനെ ജീവിക്കുന്നത്, എന്നെ ഒന്ന് നോക്കാനോ ചിരിക്കാൻ പോലുമോ അയാൾക്ക് സാധിക്കുന്നില്ല എന്ന്, അതുപോലെ സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്ന്. എന്നിട്ട് ആത്മഹത്യയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, അയാൾ നിങ്ങളെ ചി നോക്കിയില്ല, ചിരിച്ചില്ല, സ്നേഹിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പാടുണ്ടോ? സ്നേഹം എന്ന് പറയുന്നത് നിർബന്ധിച്ച് വാങ്ങേണ്ട ഒരു കാര്യമല്ല, അത് സ്വയം ഒഴുകി വരേണ്ട ഒരു കാര്യമാണ്. ആ ഒഴുകലിന് എവിടെയോ ഒരു ബ്ലോക്ക് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ആ ബ്ലോക്ക് തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാകുമ്പോൾ സ്നേഹം അവിടെ നിൽക്കുകയാണ്, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൈവഴികളിലേക്ക് പോയിട്ടുണ്ടാകും. പക്ഷേ നിങ്ങളുടെ മക്കളുണ്ടല്ലോ കുടുംബത്ത്, നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ടല്ലോ, ചുറ്റുപാടുമുള്ളവരുണ്ടല്ലോ. ഇദ്ദേഹത്തിന് മാത്രമല്ലേ നിങ്ങളെ സ്നേഹിക്കാൻ പറ്റാതെ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദൈവം നമുക്ക് ചുറ്റും തന്നിട്ടുള്ള മറ്റു വ്യക്തികളെ നമുക്ക് ഓർക്കാം. നിങ്ങളെ കാണുമ്പോൾ, ഹോ, നീ എന്തേ ഇന്നലെ വന്നില്ല, നിന്നെ എന്തേ ഇന്നലെ കണ്ടില്ല, എനിക്ക് ഭയങ്കര ടെൻഷനായി നിന്നെ കാണാതായപ്പോൾ, ഇങ്ങനെയൊക്കെ പറയുന്ന പലരുണ്ടാവും. എന്തായാലും ഒരു വ്യക്തിയെ ഈ ലോകത്തിലുള്ളവരെല്ലാവരും വെറുക്കില്ല, ആ എല്ലാവരും സ്നേഹിക്കാതിരിക്കില്ല, അങ്ങനെ ഉണ്ടാകില്ല. അത് നമ്മുടെ തോന്നലാണ്. ആരെങ്കിലുമൊക്കെ സ്നേഹിക്കാനുണ്ടാകാം, മക്കളുണ്ടാകാം, അമ്മമാരുണ്ടാകാം, മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. അങ്ങനെയൊന്ന് മറിച്ച് ചിന്തിച്ച് നോക്ക്. അടുത്ത കാര്യം ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കും, സ്നേഹം യാചിച്ച് പോകരുത് എവിടെയെങ്കിലും. കാരണം സ്വന്തം ഭർത്താവൻ ജീവിത പങ്കാളികളുടെ അടുത്ത്, ഭർത്താവായാലും ഭാര്യയായാലും പരസ്പരം സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്ന് നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സ്നേഹം ആഗ്രഹിക്കാതിരിക്കുകയാണ് നല്ലത്. സ്നേഹത്തിന് വേണ്ടി യാചിച്ചു പോകരുത്. കാരണം അതൊരിക്കലും അങ്ങനെ കിട്ടാൻ പോകുന്ന ഒന്നല്ല. വിശ്വാസം എന്നത് ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് പറഞ്ഞതുപോലെ സ്നേഹം എന്നത് ഒഴുകി വരേണ്ട ഒരു കാര്യമാണ്. അതല്ലാതെ നിർബന്ധിച്ച് തല്ലിപ്പിടിപ്പിച്ച് സ്നേഹിക്കാനായിട്ട് നോക്കിയാൽ അത് വികലമാവുകയുള്ളൂ.
അപ്പോൾ ആ സഹോദരി പറഞ്ഞ ഒരു കാര്യമാണ്, ചേച്ചി എനിക്ക് ആ മനുഷ്യനെ കാണാനേ ഇഷ്ടമില്ല, എനിക്ക് കാണുന്നതേ വിഷമമാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം എന്തായിരിക്കും? എന്തുമാത്രം അകന്ന ഒരു ബന്ധമാണ്. പക്ഷേ സ്നേഹം കൊടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലോ, ജീവന് തുല്യം സ്നേഹിക്കുന്ന വ്യക്തിയാണല്ലോ, അങ്ങനെയുമുള്ള പങ്കാളികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പറയാറുണ്ട്, ഞങ്ങൾക്ക് ഒരിക്കലും പിരിഞ്ഞിരിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, അങ്ങനെ പറയരുത്, എപ്പോൾ വേണമെങ്കിലും നമ്മളെല്ലാവരെയും വിട്ടു പിരിയും എന്ന ബോധ്യത്തോടു കൂടി ജീവിക്കണമെന്നാണ് ഫീലോകാലിയായിൽ പറയുന്നത് സന്യാസികളുടെ എഴുത്തുകളിൽ. അതെന്തുകൊണ്ടാണ്? ഞാൻ പറഞ്ഞു, എല്ലാവരെയും ഒരിക്കൽ പിരിയണം, പക്ഷേ പിരിയാത്ത ഒരേയൊരു സംഭവം മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ, അത് ദൈവമാണ്. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ചിന്തിച്ചാൽ നമുക്കറിയാം, സ്നേഹമുള്ളവരൊക്കെ കുറച്ച് ദൂരത്തേക്കോ അതല്ലെങ്കിൽ കുറച്ച് മണിക്കൂർ നേരത്തേക്കോ കുറച്ച് ദിവസങ്ങൾക്കോ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ നമ്മൾ അവരുടെ ഫോൺ നമ്പർ പെട്ടെന്ന് വാങ്ങും അല്ലേ? ആവശ്യം വന്നാൽ വിളിക്കാൻ വീഡിയോ കോൾ വിളിക്കും അല്ലേ? കാരണം അവരെ കാണാൻ. അതാണ് സ്നേഹിക്കുന്ന ഹൃദയങ്ങൾ തമ്മിലുള്ള ബന്ധം. ഇനി ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ ഫോട്ടോയൊന്നും ആരും വാങ്ങി വയ്ക്കാറില്ല, എല്ലാം മൊബൈലിൽ കിട്ടുമല്ലോ. നിൻ്റെ ഫോട്ടോ അയച്ചു തന്നെ, ഇപ്പോഴത്തെ നിൻ്റെ കണ്ടീഷൻ എങ്ങനെയാ, ക്ഷീണിച്ചോ അതോ വണ്ണം വെച്ചോ, എന്നിട്ട് ആ ഫോട്ടോ നോക്കിയിട്ട് എന്താ ഇത്ര ദുഃഖം, ഇതൊക്കെ ചോദിക്കാനും സ്നേഹം പങ്കിടാനും അവർക്കൊക്കെ സപ്പോർട്ട് കൊടുക്കാനുമൊക്കെയാണ് ഈ ഫോട്ടോ കൈമാറി വെക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, നമ്മെ ജീവന തുല്യം സ്നേഹിക്കുന്ന നമ്മുടെ ദൈവം, നമ്മുടെ ഈശോ നമ്മിൽ നിന്നും അകന്നു പോകും, ശരീരം കൊണ്ട് അകന്നു പോകുന്ന സമയമായി എന്ന് മനസ്സിലാക്കിയപ്പോൾ എന്താണ് ഈശോ ചെയ്തതെന്നോ? ആദ്യം തന്നെ നമുക്ക് കൈമാറി തന്നു ഈശോയുടെ ഹൃദയം. ദിവ്യകാരുണ്യമാകുന്ന ഈശോയുടെ ഹൃദയം നമുക്ക് കൈമാറി തന്നു. അങ്ങനെ തൻ്റെ എല്ലാമായിട്ടുള്ള ഹൃദയം നമുക്ക് തന്നിട്ടാണ് ഗെത്സെമനയിലേക്ക് പോയത്, പീഡകസഹനങ്ങൾ ഏറ്റെടുക്കാൻ.
അന്ത്യത്താഴ സമയത്ത് ദാ എൻ്റെ ശരീരം, ഇതാ എൻ്റെ രക്തം എന്ന് പറഞ്ഞ് ഈശോയുടെ ദിവ്യഹൃദയം നമുക്കായിട്ട് തന്നു, ഓർമ്മയ്ക്കായിട്ട്. എന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന്. അപ്പോൾ ഈശോയും ആഗ്രഹിക്കുന്നുണ്ട് ഈശോയെ എപ്പോഴും ഓർത്തിരിക്കണമെന്ന്. അതങ്ങനെയാണ്, നമ്മെ സ്നേഹിക്കുന്നവരും നാം സ്നേഹിക്കുന്നവരും നമ്മളെ ഓർത്തിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, ഈശോയും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടല്ലേ സിസ്റ്റർ ഫൗസ്റ്റിനായോട് പറഞ്ഞത്, നീ എൻ്റെ ഛായാചിത്രം വരയ്ക്ക്. അതുകൊണ്ടല്ലേ മാർഗരീറ്റ മേരിക്ക് കൊടുത്തത്, ഈ ഛായാചിത്രം വെച്ച് ബഹുമാനിച്ചാൽ ഇന്നെന്ന വാഗ്ദാനങ്ങൾ ദാ ഞാൻ നൽകുന്നു. അപ്പോൾ ദൈവം പോലും ഛായാചിത്രം വയ്ക്കാനും ഓർത്തിരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുക. ഓർത്തിരിക്കാനായിട്ട് ദൈവവും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് തിരുഹൃദയത്തെ നമ്മൾ വണങ്ങുന്നത്. ഫൗസ്റ്റിനമ്മയോടും പറഞ്ഞല്ലോ, ദാ എൻ്റെ തിരുഹൃദയം കണ്ടോ, ഇതിൽ നിന്ന് രണ്ട് രശ്മികൾ പോകുന്നു, കരുണയുടെ ഈശോ. അങ്ങനെ എന്തെല്ലാം മാർഗങ്ങളാണ് കർത്താവ് ഓരോ വിശുദ്ധരിലൂടെ കാണിച്ചു കൊടുക്കുന്നത്. എന്തിനാണെന്നോ? ഓർക്കാനാണ്. യേശുവിനെ എപ്പോഴും ഓർക്കാനാണ്. അതുപോലെ ഓരോ ഭക്താത്മാക്കളോടും പറയുന്നില്ല, എൻ്റെ പീഡാസഹനങ്ങൾ നിങ്ങൾ ഓർക്കണം, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നമ്മൾ ഈ ലോക ജീവിതത്തിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീടുകളിൽ സംസാരിക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ, അമ്മമാർ അമ്മമാർ എന്തോരം കഷ്ടപ്പാട് സഹിച്ചിട്ടുണ്ടെന്നറിയോ? അതൊന്നും പറയാതിരിക്കുക ഭേദം. എത്ര കഷ്ടപ്പെട്ടാ നിന്നെ വളർത്തിക്കൊണ്ട് പോന്നേന്നറിയോ? എന്തുമാത്രം സഹനങ്ങൾ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് നിനക്കറിയോ എന്നൊക്കെ ചോദിക്കുന്നത് കേൾക്കാം. യുവതലമുറ അത് കേൾക്കുമ്പോൾ പറയും, ഓ തുടങ്ങി കഷ്ടപ്പാടിൻ്റെ ചരിത്രം പറയാനെന്ന്. പക്ഷേ കർത്താവ് അത് തന്നെയല്ലേ പറയുന്നത്, ഞാൻ എന്തുമാത്രം പീഡകൾ നിങ്ങൾക്ക് വേണ്ടി സഹിച്ചു എന്ന് മോളെ നിനക്കറിയുമോ എന്നാണ് ഫൗസ്റ്റിനായോട് ചോദിച്ചത്. ഓരോ വിശുദ്ധരോടും ഈശോ അങ്ങനെയാണ് ചോദിക്കുന്നത്, ഞാൻ എന്തുമാത്രം പീഡകൾ സഹിച്ചു എന്ന്. അപ്പോൾ കർത്താവും ഈ പീഡകൾ സഹിച്ച കാര്യം ഇടയ്ക്കിടെ മനുഷ്യരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈശോ ആഗ്രഹിക്കുന്നു ഈശോയുടെ പീഡാ പീഡാസഹനങ്ങൾ നമ്മൾ ഓർക്കണം, ഈശോ കഴിച്ച സഹനങ്ങൾ നമ്മൾ ഓർക്കണം, ഈശോയെ ആരാധിക്കണം, ഈശോയെ സ്നേഹിക്കണം. അതിനായിട്ട് എൻ്റെ ഒരു photo ഇരുന്നോട്ടെ.
എൻ്റെ ഒരു ഛായാചിത്രം നിങ്ങൾ സൂക്ഷിക്കി എന്ന് ഈശോ പറഞ്ഞി പറഞ്ഞിട്ടാ ഈശോയുടെ ഈ ഛായാചിത്രമൊക്കെ നമ്മൾ വെച്ച് ബഹുമാനിക്കുന്നത്. വേറെ പല ആളുകളും പറയും ഇത് വിഗ്രഹാരാധനയാണെന്ന്. എന്നോട് അങ്ങനെ പറഞ്ഞവരോടൊക്കെ ഞാൻ തക്ക മറുപടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അപ്പനെ നമ്മൾ കാണാത്തതൊന്നല്ല, നമ്മുടെ അമ്മയെയും നമ്മൾ കാണാത്തതല്ല. പക്ഷേ മരിച്ചു പോയതിന് ശേഷം അവരുടെ ഫോട്ടോ കാണുമ്പോൾ എന്ത് സന്തോഷ അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ഈശോയുടെ ഫോട്ടോ കാണുമ്പോഴും ഈശോയുടെ തിരുഹൃദയത്തെ നോക്കി വണങ്ങുമ്പോഴും അതുപോലെ ഈശോ പുൽക്കൂട്ടിൽ ഉണ്ണിയായി കിടക്കുന്നത് കാണുമ്പോൾ എന്ത് സന്തോഷ മനസ്സിന്. അതിനാൽ തന്നെ പരിശുദ്ധാത്മാവ് നിറയും. അതുപോലെ കന്യകാമാതാവിനെ കാണുമ്പോൾ എല്ലാം നമ്മുടെ ഓർമ്മയിലേക്ക് തെളിഞ്ഞു വരും. പ്രിയ കൂട്ടുകാരെ, ഈശോയെ ഓർക്കാനും ഈശോയെ ആരാധിക്കാനും ഈശോയോട് സ്നേഹം പങ്കുവയ്ക്കാനും ഈശോയുടെ തിരുഹൃദയത്തെ ധ്യാനിക്കുന്നത്, ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഫോട്ടോ നോക്കുന്നത് എത്രയും നല്ലതാണ്. സ്നേഹകൂദാശയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയം നമുക്ക് ഇഹത്തിൽ ഏറ്റവും വലിയ ആശ്വാസം നൽകുന്നു എന്നാണ് തിരുഹൃദയാനുകരണത്തിൽ പറയുക. എന്തുമാത്രം സ്നേഹം കൊണ്ടാണ് ഈശോ തൻ്റെ ഹൃദയം തന്നത്. അപ്പോൾ പിതാവായ ദൈവമോ വർണ്ണിക്കാൻ കഴിയാത്ത അത്രയും സ്നേഹമുള്ളതുകൊണ്ട് പുത്രനെ തന്നെ തന്നത്. പരിശുദ്ധാത്മാവായ ദൈവം പുത്രനെ ആവസ് പുത്രനെ അവതരിക്കാൻ വേണ്ടി ഒരു മനുഷ്യകന്യകയിൽ ആവസിച്ചു എന്നാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, എത്ര സ്നേഹമുള്ള ഹൃദയമാണ് നമ്മുടെ ദൈവത്തിൻ്റേത്. നമുക്ക് ഈശോയുടെ തിരുഹൃദയം അനുഭവിച്ച പാടുപീടുകൾ ഓർക്കാം. ഈശോയ്ക്ക് നമ്മളോടുള്ള സ്നേഹം നമുക്ക് ഓർക്കാം. ഇന്നത്തെ ജപം. സകല ഹൃദയങ്ങളുടെയും നിക്ഷേപവും സകല നന്മയുമായ ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, സകല സ്വർഗവാസികളുടെയും ദീർഘദർശികളുടെയും ശരണവും ശ്ലീഹന്മാരുടെ ബലവും വേദപാരംഗതന്മാരുടെ പ്രകാശവും കന്യകകളുടെ സംരക്ഷകനും യുവാക്കളുടെ നേതാവും സമസ്ത ജനത്തിൻ്റെയും രക്ഷിതാവുമായ ഈശോയെ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു. പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്ന അങ്ങേ തിരുസന്നിധിയിൽ അടുക്കുമ്പോഴും അങ്ങേ പ്രതിമയെ കാണുമ്പോഴും അങ്ങേ സർവശക്തിയെയും മഹിമയെയും ഓർത്ത് ഞാൻ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു. സകല സൽഗുണങ്ങളും ദൈവത്തിൻ്റെ അനന്ത നന്മയും നിറഞ്ഞിരിക്കുന്ന അങ്ങേ ദിവ്യഹൃദയത്തെ ആരാധിക്കാതിരിക്കുന്നത് ഏറ്റവും നന്ദിഹീനതയായിരിക്കുന്നു. ആരാധനയ്ക്ക് പാത്രമായ ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങ് എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും വ്യക്തമായി അറിയുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ മുഴുവനായും അങ്ങ് തന്നെ നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യണമേ കർത്താവേ. സകല ജനങ്ങളും അങ്ങയെ അറിയാനും സ്നേഹിപ്പാനും ആരാധിപ്പാനും ഇടവരുത്തണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. തിരുഹൃദയ ലുത്തിനിയ ചൊല്ലാം. ഇന്നത്തെ സുകൃതജപം. ഈശോയുടെ മാധുര്യമേറുന്ന ദിവ്യഹൃദയമേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ. നിങ്ങളുടെ ഭവനത്തിൽ ഈശോ മിശിഹായുടെ ദിവ്യഹൃദയ രൂപം സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ ഒരു രൂപം സ്ഥാപിച്ചു കൊള്ളുക. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന തിരുരക്തവും തിരുജലവും നമ്മെ ഓരോരുത്തരെയും ശുദ്ധീകരിക്കട്ടെ. നമ്മെ ഓരോരുത്തരെയും സകല അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കട്ടെ. സംരക്ഷണ വലയമായി ഈശോയുടെ തിരുരക്തം നമുക്ക് ചുറ്റും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.